സിനിമയിൽ വന്നതിന് ശേഷം ഏറ്റവും വേദന നിറഞ്ഞ ഒരു കാര്യം സംഗീത സംവിധായകൻ ദീപക് ദേവിനുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അതേക്കുറിച്ച് സംസാരിക്കുകയാണ് ദീപക്. സിനിമയിൽ തിളങ്ങി തുടങ്ങുന്ന സമയത്താണ് അങ്ങനെ ഒരു അനുഭവം നേരിടുന്നത്. ക്രോണിക് ബാച്ചിലറിന് ശേഷം രണ്ടാമത് ചെയ്യുന്നത് I V Sasi സംവിധാനം ചെയ്ത സിംഫണി എന്ന ചിത്രമാണ്. ആ സിനിമയിൽ വളരെ നല്ല പാട്ടുകളാണ് താൻ കമ്പോസ് ചെയ്തിരിക്കുന്നതെന്നും അതിൽ ഒരുപാട് മനോഹര മെലഡികൾ ചെയ്തുവെന്നും എന്നാൽ സിനിമ പരാജയപ്പെട്ടു, അത് നെഗറ്റീവായിട്ടാണ് തന്നെ ബാധിച്ചതെന്നും Deepak Dev പറയുന്നു. സിംഫണിക്ക് ശേഷം ചെയ്യാനിരുന്നത് റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത ഉദയനാണ് താരമായിരുന്നു. പക്ഷേ സിംഫണി വലിയൊരു പരാജയമായതിനാൽ ഉദയനാണ് താരം തന്നവർ ആ പ്രോജക്റ്റ് തന്നതിൽ നിന്നും തിരിച്ചെടുത്തുവെന്നും അത് വല്ലാത്തൊരു വിഷമമായിരുന്നുവെന്നും ദീപക് പറയുന്നു. കാരണം സിംഫണിയിലെ പാട്ടുകളെല്ലാം തന്നെ സംബന്ധിച്ച് മനോഹരമായിരുന്നു. എന്നാൽ അവർക്ക് പേടിയുണ്ടായിരുന്നുവെന്നും ഒരുപക്ഷെ സിംഫണിയിലെ പരാജയം ഈ ചിത്രത്തിലും ബാധിക്കുമോ എന്നായിരുന്നു അവരുടെ ഉള്ളിലെ പേടിയെന്നും ആ സമയത്ത് ക്രോണിക് ബാച്ചിലർ സിനിമയുടെ വിജയത്തേക്കാൾ അവർക്ക് പ്രശ്നമായത് സിംഫണി ചിത്രത്തിന്റെ പരാജയമായിരുന്നുവെന്നും Deepak Dev പറയുന്നു. അതിനാൽ താൻ ശരിക്കും വല്ലാത്തൊരു അവസ്ഥയിലായെന്നും ചില കാര്യങ്ങൾ വിധിയുണ്ടെങ്കിൽ അത് തേടി വരുമെന്നതിൽ സംശയമില്ല. അങ്ങനെയാണ് ഉദയനാണ് താരം തനിക്ക് തന്നെ കിട്ടിയതെന്നും, അതായത് ഉദയനാണ് താരത്തിന്റെ കഥ റോഷൻ ആൻഡ്രൂസ് പറയുന്നത് ഒരു പള്ളിയുടെ മുന്നിൽ വെച്ചാണ്. പള്ളിക്ക് മുന്നിൽ വെച്ച് പറഞ്ഞ കഥയായതിനാൽ ദീപകിനെ ഒഴിവാക്കാൻ മനസ്സ് അനുവദിക്കുന്നില്ലെന്നും മറ്റു കാര്യങ്ങൾ അവരെ താൻ പറഞ്ഞു മനസ്സിലാക്കാമെന്ന് റോഷൻ ആൻഡ്രൂസ് പറഞ്ഞുവെന്നും അതിനാൽ ആ മാലാഖയുടെ കാരുണ്യം കൊണ്ടാണ് ഉദയനാണ് താരം സംഭവിക്കുന്നതെന്നാണ് താൻ ഇന്നും വിശ്വസിക്കുന്നതെന്നും ദീപക് പറയുന്നുണ്ട്. ഉദയനാണ് താരം സിനിമ പോലെ തന്നെ പാട്ടുകളും പ്രേക്ഷകർക്ക് വല്ലാത്തൊരു ഫീൽ തരുന്നുണ്ട്. അന്നത്തെ കാലത്ത് സിംഫണി പോലൊരു സിനിമയെ സ്വീകരിക്കുന്ന പ്രേക്ഷകർ വളരെ വിരളമായിരുന്നു. പക്ഷെ പാട്ടുകളെല്ലാം അതിമനോഹരമായിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് ആ ചിത്രത്തിലെ പാട്ടുകളെല്ലാം കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതെന്നും പലരും സിംഫണിയിലെ പാട്ടുകൾ കേട്ടപ്പോൾ മോഹൻലാൽ ചിത്രത്തിലെ പാട്ടുകളാണെന്ന് പോലും തെറ്റിദ്ധരിച്ചവരുണ്ടെന്നും ദീപക് പറയുന്നുണ്ട്. ക്രോണിക് ബാച്ചിലർ എന്ന ചിത്രത്തിലൂടെ സംഗീത സംവിധായകനായി മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ച താരമാണ് Deepak Dev. നിരവധി മികച്ച ഗാനങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള സംഗീത സംവിധായകൻ കൂടിയാണ് ദീപക്. ഉദയനാണ് താരം, നരൻ, പുതിയ മുഖം, Drona, Christian Brothers, Urumi, Honeybee, Bicycle Thief, Sunday Holiday, Lucifer തുടങ്ങി മലയാളത്തിലെ ഹിറ്റ് സിനിമകളിലെല്ലാം ദീപക് ദേവിന്റെ പാട്ടുകളും പശ്ചാത്തല സംഗീതവും ഉണ്ടായിട്ടുണ്ട്. കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർ വരെ ദീപകിന്റെ പാട്ടുകളെ ആസ്വദിക്കുന്നവരാണ്. പൊതുവെ മെലഡികളാണ് ദീപക് ദേവിന്റെ ഏരിയയെങ്കിലും ഫാസ്റ്റ് നമ്പറുകളും തനിക്ക് വഴങ്ങുമെന്ന് ദീപക് പലപ്പോഴായി തെളിയിച്ചിട്ടുണ്ട്. ആദ്യ ചിത്രത്തിലൂടെ തന്നെ മികച്ച പ്രേക്ഷക സ്വീകാര്യതയും ദീപകിന് ലഭിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.